നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന്, അതായത് കഴക്കൂട്ടത്ത് നിന്ന് കാരോട് ബൈപ്പാസിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു ടോളുണ്ട്. മിക്കവാറും നമ്മൾ ആ ടോൾ കൊടുക്കാണ്ട് എപ്പോഴും കയറി പോകുന്ന ഈ വഴിയാണല്ലേ. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം എല്ലാവർക്കും അറിയാം. നമ്മുടെ തിരുവല്ലം ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന വഴിയാണ്. ഇത് തിരുവല്ലം ജംഗ്ഷനാണ്. തിരുവല്ലം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കൈമനത്തേക്ക് പോകാം, റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പാച്ചല്ലൂർ, പൂങ്കുളം അങ്ങനെ പോകാൻ സാധിക്കും. അവിടെ നിന്ന് തന്നെ നമുക്ക് വീണ്ടും കറങ്ങി ബൈപ്പാസിലേക്കും കയറാം കേട്ടോ. ആ രീതിയിൽ ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ് തിരുവല്ലം ജംഗ്ഷൻ. ഇവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ എയർപോർട്ട്, ലുലു മാള്, ഈഞ്ചക്കൽ അങ്ങോട്ടേക്കൊക്കെ ഈസിലി കയറാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിത് വഴി കൈമനം വഴിയാണെന്നുണ്ടെങ്കിൽ തമ്പാനൂർ, പാപ്പനംകോട് അങ്ങോട്ടേക്കൊക്കെ നമുക്കിതാ ഇതുവഴി കൈമനത്ത് വന്നിട്ടും പോകാവുന്നതാണ്. നമുക്കിതാ ഇവിടെ നിന്ന് കേവലം ഒന്നര കിലോമീറ്റർ മാത്രം പോകുമ്പോഴത്തേക്ക്, അതായത് നെല്ലിയോട് ക്ഷേത്രമൊക്കെ എത്തണ്ട, അതിന് തൊട്ട് മുമ്പ് തന്നെ വലത്തോട്ട് കാണുന്ന വഴിയെ അകത്തേക്ക് ഏകദേശം ഒരു അറുപത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നല്ല നീറ്റായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്, പക്കാ കരഭൂമിയാണ്. അഞ്ചര സെൻറ്റ് അഞ്ച് സെൻറ്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ വാങ്ങാവുന്നതാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ്, നല്ല സാധ്യതകളുള്ള ലൊക്കേഷനാണ്. ഇപ്പം വാങ്ങിയിട്ട് കഴിഞ്ഞാലും ഭാവിയിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ തന്നെ സാധ്യതകളുള്ള ലൊക്കേഷനാണ്. പൂർണ്ണമായിട്ടും വീഡിയോ കണ്ടിട്ട് നേരിട്ട് ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. തിരുവല്ലം ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി നമുക്കൊരു അഞ്ച് സെൻറ്റ് അഞ്ചര സെൻറ്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. രണ്ട് ഒന്നിച്ച് വേണമെങ്കിലും വാങ്ങാം, കാരണം രണ്ടും ഇങ്ങനെ ഒരേ ലെവലിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. തിരുവല്ലത്ത് നിന്ന് കൈമനം പോകുന്ന റോഡ് നമുക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ നെല്ലിയോട് ക്ഷേത്രത്തിനൊക്കെ തൊട്ട് മുന്നേ ആയിട്ട് വലത്തോട്ട് കാണുന്ന റോഡ്, ഇതാ ഈ കാണുന്ന റോഡ് ഇങ്ങനെ നേരെ പോയി കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. നമുക്കിതാ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അറുപത് എഴുപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. നമുക്ക് പ്രോപ്പർട്ടിയിലെ ബാക്കി വിഷ്വൽസ് കാണാം. വാ. നമുക്ക് ആ റോഡിങ്ങനെ നേരെ മേളിലേക്ക് കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് ദാ ഈ ഒരു വീട് കാണാം. ഇത് ഓണറിൻ്റെ തന്നെ വീടാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീടിൻ്റെ വലതുവശത്തായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് നമുക്ക് നിലവിൽ കൊടുക്കാനുള്ളത്. ഇതാ ഈ രീതിയിൽ നല്ല കിടിലം വീടുകളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതൊരു അഞ്ചര സെൻറ്റ്, ഇതൊരു അഞ്ച് സെൻറ്റ്, അങ്ങനെ രണ്ട് പ്ലോട്ടുകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. തിരുവനന്തപുരത്ത് തന്നെ നല്ല ഉയർന്ന ഒരു സ്ഥലമാണ്. നമുക്കിത് പക്കാ കരഭൂമിയാണ്. നമുക്ക് ബാക്ക് വശം കുറച്ചൊന്ന് ഉയർന്നിട്ടാണ്. ഇതാ ഈ സൈഡിൽ ഇങ്ങനെ റീറ്റെയിനിങ് വാൾ നല്ല നീറ്റായിട്ട് അടിച്ചിരിക്കുന്നതായിട്ട് കാണാം. നല്ല ഉറപ്പുള്ള മണ്ണാണ്, അതുകൊണ്ട് തന്നെ അത് വേറൊരു വിഷയവുമല്ല കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഓണർ തന്നെ വീട് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം വീടുകൾ കാണാം. നമുക്ക് ആ വീടിൻ്റെ മേളിൽ നിന്നിട്ട് സിറ്റിയുടെ ഒരു വിഷ്വലൂടെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കടലൊക്കെ കാണാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള വിഷ്വൽ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വിഷ്വലും കാണിച്ചു തരാം. നിങ്ങളായാലും ഇവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉയരത്തിലായിരിക്കും വീടിരിക്കുന്നത്, നല്ലതുപോലെ കാറ്റും കിട്ടുന്നുണ്ടാവും. അങ്ങനെ ഒരു കണ്ടീഷനിൽ വീട് വയ്ക്കാൻ സാധിക്കും. അപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിലൊക്കെ പെട്ടെന്ന് പോകാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ ഒന്ന് വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ബൈപ്പാസ് പിടിക്കാം, അവിടെ നിന്ന് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ എൻ എച്ചിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ നമ്മുടെ വീട്ടിൽ നിന്ന് താഴോട്ടിറങ്ങി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കൈമനം ജംഗ്ഷനായി. അപ്പോൾ അങ്ങനെ നമുക്ക് എൻ എച്ച് പിടിക്കാം. അപ്പോൾ ആ രീതിയിൽ സിറ്റിക്ക് അകത്തേക്ക് തമ്പാനൂർ പോകണമെന്നുണ്ടെങ്കിൽ കൈമനം വഴി പോകാം. തിരുവല്ലം വഴി നമുക്ക് ഈഞ്ചക്കൽ, പിന്നെ അവിടെ നിന്ന് ലുലുമാളോ ടെക്നോ പാർക്കോ അങ്ങനെ ഏത് സംവിധാനങ്ങളിലേക്കും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് ആറര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതാ ഈ പ്ലോട്ട് വരുന്ന ഒരു അഞ്ച് സെൻറ്റാണ്, അത് അഞ്ചര സെൻറ്റാണ്. ശരിക്കും നിങ്ങൾക്ക് അളവിൽ കുറച്ചുകൂടെ ഒന്ന് കൂടുതൽ കിട്ടും കേട്ടോ. അത് നിങ്ങൾക്കൊരു ലോട്ടറി ആയിരിക്കും. ആ രീതിയിലാണ് ഈ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇത് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് വലിയൊരു വീട് വെച്ച് ചുറ്റും ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത് മനോഹരമായിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും രണ്ടെണ്ണമായിട്ട് വാങ്ങാൻ, അതായത് രണ്ട് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതേ ബഡ്ജറ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇതൊരു അഞ്ച് സെൻറ്റും അത് അഞ്ചര സെൻറ്റുമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. ആ അഞ്ചര സെൻറ്റിൽ കുറച്ചുകൂടെ അളവിൽ കൂടുതൽ കിട്ടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ. പിന്നെ നമുക്ക് വേറൊരു കാര്യം, ഇവിടെ നിന്ന് ഒത്തിരി അധികം സ്കൂൾസ് എല്ലാം തൊട്ടടുത്തായിട്ടുണ്ട്. ക്രൈസ്റ്റ് നഗർ സ്കൂള്, കോളേജ്, അതൊക്കെ നമുക്ക് ഈ ഒരു തിട്ടയുടെ ബാക്ക് വശത്തായിട്ടാണ് വരുന്നത്. അതായത് റോഡിലിറങ്ങി നമുക്ക് അങ്ങനെ ചുറ്റി പോകുമ്പോൾ രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ബി എൻ ബി എന്ന് പറഞ്ഞൊരു സ്കൂൾ ഇവിടെ അടുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗേൾസ് ബോയ്സ് സ്കൂളുകൾ, ആ സ്കൂളുകൾ നമുക്കിവിടെ നിന്ന് വളരെ വളരെയേറെ അടുത്തായിട്ട് വരും. പിന്നെ എം ജി എഞ്ചിനീയറിംഗ് കോളേജ്, അങ്ങനെ ഒത്തിരിയധികം സ്കൂൾസ് ആയാലും എല്ലാം തന്നെ നമുക്കിവിടെ നിന്ന് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. പിന്നെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആണെങ്കിൽ നിറയാണ്. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കോവളം പിടിക്കാം. അതുപോലെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് പോകണമെങ്കിൽ വളരെ ഈസിയാണ്. വെള്ളയാണി കായലിലേക്ക് നമുക്ക് ഈസി ആയിട്ട് പോകാം. ആ രീതിയിലൊക്കെ നമുക്കിവിടെ നിന്ന് ഈസിലി ചെന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലായിരിക്കും.